ഹലോ, ഗുഡ് ഈവനിങ് പ്രിയപ്പെട്ടവരെ. ഞാൻ രാവിലെ മുതൽ വാർത്തയിലൊക്കെ ഒരു കാര്യം കാണുന്നുണ്ട്. അത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഒരു പക്ഷേ ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് ഇതിലൂടെ പറയുന്നത്. 100-ൽ 99 പേരും ഒരു പക്ഷേ എതിർത്തെന്നിരിക്കും. എങ്കിലും മനുഷ്യത്വമുള്ളവർ, മനുഷ്യർ ഇതിനെ എതിർക്കത്തില്ല. എൻ്റെ അഭിപ്രായത്തോട് യോജിപ്പ് കാണുമെന്ന് എനിക്ക്. നിങ്ങൾ എന്ത് കമൻറ്റ് വേണമെങ്കിലും തെറി കമൻറ്റ് ഇട്ടാലും എനിക്ക് പ്രശ്നമില്ല. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായം പറയാൻ എനിക്കൊരു പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആരെങ്കിലും ഇതിനെതിരുണ്ടെങ്കിലും അതിന് കമൻ്റ് ഇടാം. ഇതിന് സപ്പോർട്ട് ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിലും നിങ്ങൾക്ക് കമൻ്റ് ഇടാം, സഭ്യമായ ഭാഷയിൽ കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഞാൻ പറയുന്നൊരു കാര്യം, ഗുരുവായൂർ അമ്പലത്തിൽ ജാസ്മിൻ ജാഫറ അങ്ങനെ എന്ന കുട്ടിയുടെ പേര്, അവൾ വന്ന് അവിടെ റീലെടുത്തെന്നും പറഞ്ഞുകൊണ്ട് ഒരു വിവാദം ഇങ്ങനെ പത്രത്തിലൂടെയൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഈ ശുദ്ധി കലശം ചെയ്യുന്ന കണ്ട് സത്യത്തിൽ ഇതാരുടെ താല്പര്യപ്രകാരമാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കത് എവിടുത്തെ റൂളാണെന്ന് എനിക്കറിയാൻ വയ്യ. അങ്ങനെ റൂളൊക്കെ ഉണ്ടോ എനിക്കറിയാൻ വയ്യ. അതെന്ത് റൂളാണ് എന്നെനിക്കറിയാൻ വയ്യ. ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ, ഞാൻ ഭഗവത്ഗീത വിശ്വസിക്കുകയും എല്ലാ മാസവും ഗുരുവായൂർ പോവുകയും എൻ്റെ വീട് മുഴുവൻ കൃഷ്ണനാണ്. ഞാൻ അത് കൃഷ്ണൻ്റെ ആദർശങ്ങളെല്ലാം വിശ്വസിച്ച് അതുപോലെ ജീവിക്കുന്നൊരു സ്ത്രീയാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് സകല ജീവനിലും ഞാനുണ്ട്, എനിക്ക് രൂപമില്ലെന്നാണ് പറയുന്നത്. അവസാന ഘട്ടത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. ആദ്യം രൂപത്തിലൂടെ പുള്ളി നമ്മളെ പരിചയപ്പെടുത്തി വരികയും അവസാന ഘട്ടത്തിൽ പറയുന്നത് തൂണിലും തുരുമ്പിലും സകല ജീവനിലും ഞാനുണ്ടെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പം തൂണിലും തുരുമ്പിലും സകല ജീവനിലും, അതായത് ഒരു ജീവനും, ഇങ്ങോട്ട് ഒരു പട്ടിക്കുഞ്ഞാണെ പോലും പൂച്ചക്കുഞ്ഞാണെ പോലും ഈച്ചയാണെങ്കിലും പൂച്ചയാണെങ്കിലും എന്തിലാണെങ്കിലും അതിൻ്റെ ജീവൻ ഞാൻ നൽകിയതാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ആരെയും ഉപദ്രവിക്കാനും ഹിംസിക്കാനും ഒന്നും നമുക്ക് അവകാശമില്ലെന്നാണ് അതിലൂടെ പറയുന്നത്. അതിൽ ജാതി മതം ഒന്നും പറഞ്ഞിട്ടില്ല. താഴ്ന്ന ജാതി ഭഗവാൻ അതിനകത്ത് പറയുന്നുണ്ട്, ശുദ്രരായവർ, അതായത് എല്ലാ ആൾക്കാരും എന്നെ വിളിക്കുന്നുണ്ട്, എല്ലാവരും എനിക്ക് സമന്മാരാണ്. ഏതൊരാളാണോ എന്നെ ഭക്തിയോടുകൂടി നിരന്തരം ഭജിക്കുന്നത് അവനാണ് എൻ്റെ ഭക്തൻ എന്നാണ് അദ്ദേഹം ഭഗവത്ഗീതയിലൂടെ നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നത്. ഏതൊരാളാണോ ഭഗവാനെ നിരന്തരം ഭജിക്കുന്നത് അവൻ ശൂദ്രനാകാം, ദരിദ്രനാകാം, മോശക്കാരനാകാം, എങ്ങനത്തവനായാലും എന്നെ നിരന്തരം ഭജിക്കുന്ന, എന്നെ ഉള്ളിൽ വഹിക്കുന്നവൻ ആരാണോ എല്ലാ കർമ്മങ്ങളും എനിക്ക് വേണ്ടി നിവേദിച്ചിട്ട്, അതായത് എന്ത് കർമ്മങ്ങൾ നിവേദിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് കർമ്മം സമർപ്പിക്കുക എന്ന് പറയുന്നത് എന്തും ചെയ്യുന്ന പുള്ളിക്കാരന് കൊടുക്കണമെന്നല്ല പറയുന്നത്. ഒരു സംഭവം എടുക്കുമ്പോൾ ദൈവമേ എന്നിങ്ങനെ വിചാരിക്കുമല്ലോ നമ്മൾ, എൻ്റെ ദൈവമേ ദൈവത്തിന് നന്ദി എന്നും പറഞ്ഞ് ദൈവത്തിനത് സമർപ്പിക്കണത്. അങ്ങനെ ജീവിക്കുന്ന ഓരോരുത്തനും അവൻ്റെ ഒപ്പം ഞാനുണ്ടെന്നാണ് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭഗവാൻ കൃഷ്ണന് വേറൊരു രൂപം കൊടുക്കും ആളുകൾ. ഈ ഇദ്ദേഹം എന്തോന്ന് മനുഷ്യനെ ഒന്നും ഇഷ്ടപ്പെടാത്ത, ജീവികളെയൊന്നും ഇഷ്ടപ്പെടാത്ത പലരെയും വ്യത്യസ്തമായ കളറിലൂടെ കാണുന്ന അല്ലെ വർണ്ണങ്ങളിലൂടെ കാണുന്ന ഒരാളാണ് ഭഗവാൻ എന്നുള്ളൊരു ആദർശം മനുഷ്യർ പുറത്തുള്ളവർ അങ്ങനെ ചിന്തിക്കത്തുള്ളൂ. ഇതൊരു ചീത്തപ്പേരാണ് ഭഗവാന് സത്യം പറഞ്ഞാൽ. നിങ്ങൾ ഈ മാമൂലും ഈ നിങ്ങൾ നേരം വെളുത്തൊന്നും കാലം ഒരുപാട് മുന്നോട്ട് പോയത് പുരോഗതിയിലായതൊന്നും നിങ്ങൾ അറിയുന്നില്ലേ? കുറേ ആളുകൾ ഇപ്പോഴും പൊട്ടക്കിണറ്റി കിടക്കുന്ന കുറേ ജനങ്ങളുണ്ട്. ഇവരൊക്കെ സത്യം പറഞ്ഞ് ചത്തൊടുങ്ങാതെ ഈ ഭൂമിക്ക് രക്ഷയില്ല. ഇങ്ങനത്തെ മാമൂലുകളിൽ പിടിച്ചുകൊണ്ടിരിക്കുവാണ്. കുറേ മൂരാച്ചികളാണ് ഈ ക്ഷേത്രങ്ങളൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ സനാതന ധർമ്മപ്രകാരം ജീവിക്കുന്നവരാണ് ഹിന്ദു. മറ്റു മതങ്ങളൊക്കെ അവരുടെ മതങ്ങളെ പ്രചരിപ്പിക്കുക എന്തോ നമ്മുടെ മതം എന്ന് പറഞ്ഞാൽ ഒന്നും അടിച്ചേൽപ്പിക്കാത്തൊരു സ്വാതന്ത്ര്യമുള്ള മതത്തിലല്ലേ നമ്മൾ ജനിച്ച് ജീവിക്കുന്നത്. നമ്മളെ മതത്തെ വിശ്വസിക്കുന്നവരെ ആരും വേണേൽ നമ്മുടെ തൊട്ട് വരാം. നമ്മളിങ്ങനെയൊന്നും ആരെയും ഉപദ്രവിക്കാൻ പാടില്ല. അപ്പം ഈ ലോകം മുഴുവൻ എങ്ങനെയായിരിക്കും നോക്കിക്കാണുന്നത്? ശുദ്ധീകരിച്ച് ചെയ്യുന്ന മനുഷ്യനെ വെറുക്കുന്ന ഒരു കർമ്മമല്ലേ അത്? ഒരു മനുഷ്യ സ്ത്രീയല്ലേ അവിടെ കയറിയത്? അവൾ അവിടെ കൊണ്ടൊന്ന് ബോംബൊന്നും വെച്ചില്ലല്ലോ. ആ ക്ഷേത്രക്കുളത്തിൽ നിന്ന് ഇറങ്ങി നമ്മുടെ എന്ത് വരാൻ പോണ്? തീർത്ഥക്കുളത്തിലൊന്നും അല്ലല്ലോ അവൾ ഇറങ്ങിയത്. തീർത്ഥക്കുളമാണ് അമ്പലത്തിനകത്താണ്. പുറത്ത് മനുഷ്യരെല്ലാം കുളിക്കുന്ന ഏത് യജാതി അവിടെ ഇപ്പം അവളെ പുറത്തറിയുന്നത് കൊണ്ടല്ലേ അവൾ മുസ്ലിമാണെന്ന് അറിഞ്ഞത്. അല്ലെങ്കിൽ വല്ലവരും അറിയാൻ പോകുന്ന? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഒരു പ്രശസ്തിയല്ലാത്ത ആളുകൾ വന്ന് പിന്നെ അതിനകത്ത് ഇറങ്ങിയാൽ വല്ലവരും അറിയാൻ പോകുന്ന? ഞാൻ നിരന്തരം നാരായണനാമം ഉരുവിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ കാണാറില്ലേ? കൂടുതൽ യേശുദാസാണത് പിന്നെ അത് ജപിച്ചിരിക്കുന്നതും പാടിയിരിക്കുന്നതൊക്കെ. അദ്ദേഹത്തിനെ പോലും അവിടെ കയറ്റാത്തതിന് ഒരു സത്യം പറഞ്ഞാൽ എനിക്കൊരു ഇഷ്ടവും തോന്നുന്നില്ല. എനിക്ക് ഈ ആചാരങ്ങളോട് വെറുപ്പ് തോന്നുന്നു. ഇനിയും ഇതൊക്കെ മാറ്റേണ്ട കാലം കഴിഞ്ഞില്ലേ? ഈ ജാതി വർണ്ണ വിവേചനങ്ങളൊക്കെ മാറ്റേണ്ട സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഹിന്ദുവിനെ സംബന്ധിച്ച് ഹിന്ദു എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാം സമമായി കാണുന്നവരാണ്. ഹിന്ദു ധർമ്മം അതാണ്. അവർക്ക് തൂണിലും തുരുമ്പിലും മണ്ണിലും വിണ്ണിലും ആകാശത്തിലും ഭൂമിയിലും എല്ലാത്തിനെയും ദൈവമായിട്ടൊക്കെ സങ്കല്പിക്കുന്ന ഒരു ചരിത്രമല്ലേ നമുക്കുള്ളത്. അപ്പം മനുഷ്യരെ അവരുടെ ഉള്ളിൽ ഈശ്വരനല്ലേ ഇരിക്കുന്നത്? അത് ഏത് അവർ മുസ്ലിമായി ജനിച്ചത് അവരുടെ കുറ്റമാണോ? നമ്മൾ ഹിന്ദുവായിട്ട് ജനിച്ചത് നമ്മുടെ ഇഷ്ടപ്രകാരമാണോ? ഒരിക്കലും ഈ ഒരു ആചാരത്തോട് എനിക്ക് വെറുപ്പും അറപ്പും തോന്നി സത്യം. എല്ലാ മാസവും ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന ഭഗവാൻ എൻ്റെ വീട്ടിൽ ഞാൻ വിളിക്കുന്നിടത്ത് എൻ്റെ ഭഗവാൻ ഇപ്പോൾ എൻ്റെ കൂടെയുണ്ട് എൻ്റെ ഭഗവാൻ. ഞാനിവിടെ കൃഷ്ണവിഗ്രഹമൊക്കെ വെച്ച് നിരന്തരം എല്ലാം ഉണ്ട് ഇവിടെ, യേശു ഉണ്ട് ഇവിടെ. കണ്ടാ, എനിക്ക് ജാതി മതമില്ല, എല്ലാം ഒന്നാണെന്നാണ് വിശ്വസിക്കുന്നത് ഞാൻ. എല്ലാം ഒന്നാണെന്ന്. ഇവിടെ മുസ്ലിം എൻ്റെ സ്ഥാപനത്തിൽ മുസ്ലിംസ് ആയിട്ടുള്ള സ്ത്രീകൾ ഇവിടെ ഉണ്ട്. അവരോട് ഞാനാ പറയുന്നത്, ഈ വെള്ളിയാഴ്ച നമസ്കാരമൊന്നും ഒരിക്കലും മുടക്കരുതെന്ന്. അവരുടെ പ്രാർത്ഥനയ്ക്ക് ഞാനിവിടെ സമയം കൊടുക്കുന്നുണ്ട്. എൻ്റെ സ്റ്റാഫിനോട് ചോദ്യം, അവരെ നിർബന്ധിക്കുന്നത് ഞാനാണ്. നിങ്ങൾ 5 നേരം നിസ്കാരം, നിങ്ങൾക്ക് ഞാൻ ഇവിടെ എത്ര സമയം നിൽക്കുന്ന നിസ്കാരം വേണം, നിങ്ങൾ എടുത്തോ, അത് കഴിഞ്ഞിട്ടുള്ള സമയം മതി എനിക്കെന്ന്. ഞാനതിനെ ബഹുമാനിക്കുന്നു, ഞാനതിനെ അംഗീകരിക്കുന്നു. അതല്ലേ മനുഷ്യത്വം. എല്ലാവർക്കും അവനവൻ്റെ മതം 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 മനുഷ്യനെ ഭ്രാന്തനാക്കുന്നുള്ള തെളിവല്ലേ ഇത്? ഇതിനെ അംഗീകരിക്കാൻ ആർക്കെങ്കിലും മനസാക്ഷി കൊണ്ട് പറ്റുമോ? നമ്മൾ കൊറോണ പിടിച്ച് നടന്നല്ലോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് മതവിവേചനത്തോടു കൂടിയാണോ കൊറോണ എന്ന് പറയുന്ന ഒരു രോഗം നമ്മളിലേക്കൊക്കെ പടർന്നു കയറി ഈ ലോകം നശിപ്പിച്ചത്? ഇപ്പോഴും അതിൻ്റെ കേടുപാടുകളിൽ നിന്ന് നമ്മൾ ഒന്ന് മുക്തരായിട്ടില്ല. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു കാറ്റിലൂടെ പടരുന്ന രോഗം വന്നാൽ നമുക്ക് ജാതി മതം ഉണ്ടാവുമോ? നമ്മളൊരു ഹോസ്പിറ്റൽ ഒരു എമർജൻസിയിൽപ്പെട്ടു, ഒരു അപകടത്തിൽപ്പെട്ടു, നമുക്ക് ആരുടെയെങ്കിലും ഒരു രക്തം കയറ്റണം, ഒരു മുസ്ലിമിൻ്റെ രക്തമാണ് നമുക്ക് കയറ്റുന്നതെങ്കിൽ നമുക്ക് അവിടെ ജാതി വിവേചനം വെക്കാൻ പറ്റുമോ? ഒരു പക്ഷേ അവരുടെ പള്ളിയിൽ നമ്മളെ കയറ്റത്തില്ലായിരിക്കും. അത് നമുക്ക് പ്രശ്നമല്ല. നമ്മുടെ സംസ്കാരം അനുസരിച്ച് നമ്മുടെ വിശ്വാസപ്രകാരം നമ്മൾ അങ്ങനെ മതം പറയുന്നതോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അതൊരു മോശം അധപ്പതിച്ച ചിന്താഗതിയായിട്ടാണ് തോന്നുന്നത്. നമ്മുടെ വരും തലമുറയെ നിങ്ങൾ ഇതൊന്നും പഠിപ്പിക്കാതെ, അവർ തമ്മിൽ തല്ലാതെ സ്വരുമയുടെ കൂടെ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് മൂന്ന് ത്രിവർണ്ണ പതാക പോലെ മൂന്ന് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഒരു മൂന്ന് പേരും ഒരുമിച്ച് ജീവിക്കട്ടെ. എല്ലാവരും ഇവിടെ സമന്മാരായിട്ട് ജീവിക്കട്ടെ. പല വർണ്ണങ്ങളിലും പല ജാതികളുവരുടെ സന്തോഷത്തോടെ ജീവിക്കട്ടെ. അവരുടെ ഉള്ളിലേക്ക് ഈ തീ കോരിയിടാതെ, വർഗ വിവേചനം കാണിക്കാതെ. എൻ്റെ അഭിപ്രായം ശരിയാണല്ലേ? എനിക്ക് ഭയങ്കര നെഞ്ചിൽ വരെ വിഷമം തോന്നി. ഭഗവാൻ ഏതോ ക്രൂരനാണെന്ന് വിചാരിക്കും ആളുകൾ. ഇങ്ങനെ ജാതിയൊക്കെ നോക്കി മാത്രം മനുഷ്യനെ സ്നേഹിക്കുന്നവനാണെന്ന് വിചാരിക്കത്തില്ലേ? ഞാൻ ശ്രീനാരായണ ഗുരു തത്വത്തോട് വിശ്വസിക്കുന്നവളാണ്. വിവേകാനന്ദ സ്വാമി അല്ലേ പറഞ്ഞ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന്? ശരിക്കും സത്യമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പ്രാന്ത് പിടിച്ചൊരു ആളുകളെ പോലെയല്ലേ നമ്മളുടെ പെരുമാറ്റം? ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്ക്, തിരുത്തി ചിന്തിക്ക്. ഇതൊന്നും ഇനിയും ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാതിരിക്കൂ നിങ്ങൾ. ഇപ്പം കുറേ എണ്ണം വരും മതഭ്രാന്ത് പിടിച്ചവർ മോശം കമൻ്റ് ഇടാനെന്ന് എനിക്കറിയാം. പക്ഷെ നല്ല മനുഷ്യരാകാൻ നിങ്ങൾ ശ്രമിക്കൂ. മതമൊക്കെ എത്ര കാലം നമ്മൾ ഒരു മനുഷ്യൻ ഇവിടെ 70-ഓ 80-ഓ വയസ്സ് വരെ ജീവിക്കുമായിരിക്കും. 70-75 വയസ്സ് കഴിയുമ്പോൾ നമ്മുടെ എല്ലാ റിലേ പോകും. പിന്നെ നമ്മൾ ബാല്യത്തിൽ ജീവിക്കുന്ന പോലത്തെ ഒരു ജീവിതമായിരിക്കും. എവിടെയാണ് മുള്ളുന്നത്, എവിടുന്ന് അപ്പിടുന്നത് പോലും അറിയാൻ പറ്റാത്തൊരു ജീവിതം, വീട്ടുകാർക്കും മക്കൾക്കും ഒക്കെ ഭാരമായിട്ടുള്ള ജീവിതമായിരിക്കും 80 വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്, അല്ലേ? ശരിയല്ലേ? നമ്മൾ കുറച്ച് ക്ഷണികമായ കാലത്ത് മാത്രം വേണ്ടി ജീവിക്കാൻ വന്നവരാണ്. അപ്പോൾ സൽക്കർമ്മം ചെയ്ത് നിങ്ങൾ സൽക്കർമ്മം ചെയ്ത് അത്ര കാലം ജീവിക്കുക. മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും പുച്ഛിക്കുകയും ഇൻസൾട്ട് ചെയ്യുകയും ചെയ്യുന്ന ഈ പ്രവണത നിർത്തൂ. അയ്യോ, എനിക്ക് ഭയങ്കര ഗുരുവായൂർ അമ്പലത്തിനോടുള്ള ഭക്തി, എനിക്കെന്തോ ഒരു വെറുപ്പ് തോന്നുന്നു. ഭഗവാനോട് ഇഷ്ടമാണ്, എൻ്റെ നെഞ്ചിൽ പതിഞ്ഞു പോയി. ഞാൻ ആ മാർഗത്തിൽ എന്താ പറയുക, ആ മാർഗം അത് ലക്ഷ്യമായി ഭഗവാൻ തന്നിരിക്കുന്ന ഭഗവത്ഗീത എന്ന് പറയുന്ന മഹത് ഗ്രന്ഥത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഭഗവാനെ കുരിശിലേറ്റുന്ന പോലെ എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞ് എല്ലാവരും വെറുക്കത്തില്ലേ? അന്യമതസ്ഥർക്ക് പോലും ഭഗവാനെ ഇഷ്ടമാണ്. അവർ പോലും ഓർക്കും ജാതിയും മതവും ഒക്കെ പറയുന്ന ഒരു നമ്മുടെ ഭഗവാനെ വെറുത്തു പോകത്തില്ലേ? ഈശ്വരനെല്ലാം ഒന്നാണ്. നമ്മൾ ആരെയും അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടോ? കൃഷ്ണനെ കണ്ടിട്ടുണ്ടോ? നമുക്കെല്ലാം പൂർവികർ പകർന്നു തന്ന യേശുവിനെ കണ്ടിട്ടുണ്ടോ? നമ്മളെല്ലാം നമ്മൾ പകർന്നു തന്നതാണ്. നമ്മുടെ ഈ ജനറേഷൻ വല്ലതും അത് കണ്ടിട്ടുണ്ടോ? എല്ലാം ഒരു വിശ്വാസമാണ്. നിങ്ങൾ ഇനി ഇത്രയും വിദ്യാസമ്പന്നരായ ലോകം ഇത്ര വിപുലമായ ഈ കാലഘട്ടത്തിൽ ഇപ്പം നമ്മൾ ഏതൊരു കാലത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്? എത്ര മനോഹരമായ കാലമാണ്. ഇപ്പോഴും ദുരാചാരങ്ങളൊക്കെ എടുത്തു മാറ്റേണ്ട സമയം കഴിഞ്ഞില്ലേ? ഇതിനൊക്കെ വലിയ കോടതി ആരെങ്കിലുമൊക്കെ ഏർപ്പെട്ട് ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ നിർത്തണം. മനുഷ്യരെല്ലാം സ്വരുമയുടെ ഒരു റീലല്ലേ എടുത്തോളൂ, അതിന് ഇത്ര വലിയ വിവാദമാക്കണമായിരുന്ന.
സങ്കടം വരുമായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഒരു സത്യം പറഞ്ഞാൽ ഇങ്ങനെ മതവിവേചനം കാണിക്കുന്ന ഒരു മതത്തിൽ ജനിച്ചു പോയല്ലോ എന്ന് തോന്നി വിഷമം തോന്നുന്നു. ഇങ്ങനത്തെ ഇതല്ല ഞാൻ ആഗ്രഹിക്കുന്ന മതം. നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന എന്താണ്? സമന്മാരായി എല്ലാവരും ഇപ്പം ഞാൻ എൻ്റെ മുസ്ലിം കൂട്ടുകാരെ ആച്ചിമിയോടൊപ്പം ആണ് സന്തത സഹചാരിയാണ് ബാല്യം മുതൽ. അവൾ മുസ്ലിമാണ്. എൻ്റെ ഒരുപാട് ഇവിടെ സ്റ്റാഫ് പകുതിയിൽ കൂടുതൽ പേര് മുസ്ലിമാണ്. എനിക്കൊരിക്കലും അവരോടൊന്നും ഒരു വേർതിരിവ് കാണിക്കാൻ തോന്നിയിട്ടില്ല, എനിക്കറിയില്ല. അങ്ങനെ സഹോദരങ്ങളെ പോലെ ഞങ്ങളിവിടെ കഴിയുന്നത്. ഇതിനിടയ്ക്ക് വിഷം ചീന്തുന്ന ആളുകൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു പോറൽ ഏൽപ്പിക്കുകയാണ്. എന്താ ഇതിന് പറയുക? വാക്കുകളില്ല. മോശം വാക്ക് പറയാൻ തോന്നുന്നു, മോശം വാക്ക് പറയാൻ. ദയവായി നിങ്ങൾ കൃഷ്ണ ഭഗവാനെ, ഭഗവാൻ കൃഷ്ണൻ്റെ ആദർശങ്ങളെയൊക്കെ വെട്ടിക്കീറി മുറിക്കുന്ന രീതിയിലാണ് നിങ്ങൾ പെരുമാറുന്ന മനുഷ്യരെ നിങ്ങളുടെ ചീത്ത അധപ്പതിച്ച ചിന്തയും വിചാരവുമാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അതൊന്ന് ക്ഷമിച്ച് അവളൊരു വാണിംഗ് കൊടുക്കായിരുന്നു, ഇനിമേലെ ഇത് കാണിക്കരുത് എന്ന് പറഞ്ഞൊരു വാണിംഗ് കൊടുക്കായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും ഇങ്ങനെ ശുദ്ധികലശം ചെയ്യുക പറഞ്ഞാൽ നമ്മൾ എന്ത് മനുഷ്യർ, നമ്മുടെ മനസ്സ് അത്ര മലിനമായിട്ടല്ലേ? നിങ്ങളുടെയൊക്കെ മനസ്സാദ്യം ശുദ്ധികലശം ചെയ്യൂ, എങ്കിൽ നിങ്ങളുടെയൊക്കെ പാപം തീരത്തുള്ളൂ. ഭഗവാൻ ഇതൊരിക്കലും ഇതിന് ആരാണോ ചുക്കാൻ പിടിച്ചത് അവരൊന്നും ഒരു കാലത്തും അവരോട് ദൈവം പൊറുക്കില്ല, ഗുരുവായൂരപ്പൻ പൊറുക്കത്തില്ല. ഇത് തെറ്റാണ് ചെയ്തത്.